കേരളത്തിൽ ചില കക്ഷികൾ അക്രമം പ്രോത്സാഹിപ്പിക്കുന്നു: ഗവർണർ. വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാല രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണത്തിൽ എസ് എഫ് ഐയുടെ പങ്ക് വ്യക്തമാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സിദ്ധാർത്ഥന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഗവർണർ. മാതാപിതാക്കളുടെ ദുഃഖത്തിൽ താനും പങ്കുചേരുകയാണ്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പിതാവ് പരാതി നൽകിയിരുന്നു. തുടർ നടപടിക്കായി പരാതി ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ടെന്നും ഗവർണർ പറഞ്ഞു. കേരളത്തിലെ ചില കക്ഷികൾ അക്രമത്തിന് പ്രോത്സാഹനം നൽകുകയാണെന്ന് ഗവർണർ പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ എസ് എഫ് ഐയുടെ പങ്ക് വ്യക്തമാണ്. കേരളത്തിൽ അക്രമം പ്രോത്സാഹിപ്പിച്ച് ചിലർ യുവാക്കളുടെ ഭാവി തകർക്കുകയാണ്. മുതിർന്ന നേതാക്കൾ ഇതിന് കൂട്ടുനിൽക്കുന്നു. കേരളം പോലെയൊരു സംസ്ഥാനത്ത് എങ്ങനെയാണ് ഇത്രയധികം അക്രമം പ്രോത്സാഹിപ്പിക്കുന്നതെന്നും ഗവർണർ ചോദിച്ചു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് ഇതിനൊരു ഉദാഹരണമാണ്. കേസിൽ മുതിർന്ന നേതാക്കളുടെ ശിക്ഷയാണ് ഹൈക്കോടതി ഉയർത്തിയത്. അക്രമം മൂലമാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കമ്മ്യൂണിസം തകർന്നത്. നിർഭാഗ്യവശാൽ കേരളത്തിൽ ഇപ്പോഴും കമ്മ്യൂണിസം നിലനിൽക്കുന്നു. കേരളം സമ്പൂർണ്ണ സാക്ഷരതയടക്കമുള്ള നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെ കേരളം നിലപാടെടുക്കണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടു. ഇത്തരം അക്രമങ്ങളിൽ പങ്കാളികളാകുന്ന കുട്ടികൾക്ക് ഭാവിയിൽ ജോലിയോ പാസ്പോർട്ടിനോ അപേക്ഷിക്കാൻ കഴിയുന്നില്ല. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ എസ് എഫ് ഐയുടെ പങ്ക് തെളിഞ്ഞതാണ്. ചില രാഷ്ട്രീയ പാർട്ടികൾ കുട്ടികളെ ക്രിമിനലുകളാക്കി മാറ്റുന്നു. നമ്മുടെ നേതാക്കൾക്കും വേണ്ടത് അതാണ്. അവർക്ക് തൊഴിൽ കിട്ടാത്ത ഇത്തരം ആളുകളെ അക്രമത്തിന് വേണം. യുവജനങ്ങളുടെ കരിയർ നശിപ്പിക്കുകയാണ്. ഇത്തരം അക്രമങ്ങൾ ഒരിടത്തും പാടില്ല. അക്രമം കൊണ്ട് ഒരിടത്തും പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. ഇത്തരം അക്രമ സംഭവങ്ങളിൽ നിന്ന് ഒഴിവാകണമെന്നാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും തനിക്ക് പറയാനുള്ളതെന്നും ഗവർണർ പറഞ്ഞു.